അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റബീഉൽ അവ്വൽ 21 സെപ്റ്റംബർ 13 ശനിയാഴ്ച പ്രഭാത നമസ്കാരം കഴിഞ്ഞു. നല്ലൊരു ചെറിയൊരു വെളിച്ചത്തിലേക്ക് മക്ക ഇങ്ങനെ കടന്നു വരികയാണ്. അള്ളാഹുവിൻ്റെ മഹനീയമായ കഅബാലയം നമുക്ക് ഇവിടുന്ന് കാണാം കേട്ടോ. എന്നാലും ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്കൊക്കെ തരട്ടെ. നമ്മുടെ ചാനലിലൊക്കെ ഒരുപാട് പേര് മെസ്സേജ് വിട്ടിട്ടുണ്ട്. പടച്ചവനെ അവരുടെയൊക്കെ പ്രയാസങ്ങൾ തീർത്തു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ. പരിശുദ്ധമായ കഅബാലയത്തിൻ്റെ മഹത്വം കൊണ്ട് നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹു തീർത്ത് തരട്ടെ. അതുപോലെ ഒരുപാട് പേര് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് നമ്മുടെ മെസ്സേജ് ബോക്സിലൊക്കെ. ഓരോ ആളെയും എടുത്ത് പറയുന്നില്ല, തീർച്ചയായിട്ടും എല്ലാം വായിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരുടെ പ്രയാസങ്ങളും അള്ളാഹു തീർത്ത് തരട്ടെ. രോഗങ്ങൾ കൊണ്ടും സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടും ജോലി കൊണ്ടും അങ്ങനെ കുറേ വിഷയങ്ങളുണ്ട്, മക്കളില്ലാത്ത വിഷയങ്ങൾ, അങ്ങനെ കുറേ വിഷയങ്ങളുണ്ട്. ഏതായാലും അള്ളാഹു അതൊക്കെ നിങ്ങൾക്ക് സഫലമാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും നേരുന്നു. അസ്സലാമു.